കേന്ദ്രമന്ത്രി മനേക ഗാന്ധിയുടെ ഉത്തർപ്രദേശ് സുൽത്താൻപൂരിലെ വോട്ട് അഭ്യർത്ഥന വിവാദമായിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് തനിക്ക് വോട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആകാം, പക്ഷേ മുസ്ലിങ്ങളുടെ വോട്ടില്ലാതെയാണ് താൻ വിജയിക്കുന്നത് എങ്കിൽ അവരുടെ ഒരാവശ്യവും പരിഗണിക്കേണ്ട ബാധ്യത തനിക്കുണ്ടാകില്ല എന്നാണ് മനേക ഗാന്ധിയുടെ പ്രസ്താവന. ഉത്തർപ്രദേശിലെ മുസ്ലിം വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി കേന്ദ്രമന്ത്രി menaka gandhi. തനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ മുസ്ലിങ്ങൾ അവരുടെ ആവശ്യവുമായി തന്നെ സമീപിച്ചാൽ പരിഗണിക്കില്ല എന്നാണ് menaka gandhi പറഞ്ഞത്. ഞാൻ ഇതിനകം തന്നെ തിരഞ്ഞെടുപ്പിൽ ജയിച്ചതാണ്, ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്നും menaka gandhi മുന്നറിയിപ്പ് നൽകി. ഉത്തർപ്രദേശിലെ സുൽത്താൻപൂരിലെ കൂടി നിന്ന മുസ്ലിങ്ങളോടാണ് menaka gandhi ഇത്തരത്തിൽ സംസാരിച്ചത്. ഇത് സുപ്രധാനമാണ്. ഞാൻ ജയിക്കും. ജനങ്ങളുടെ പിന്തുണയും സ്നേഹവും കാരണമാണ് ഞാൻ ജയിക്കുന്നത്. പക്ഷേ മുസ്ലിങ്ങളുടെ വോട്ടില്ലാതെയാണ് എന്റെ ജയമെങ്കിൽ അത് നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യങ്ങൾ കുറച്ചുകൂടി പ്രശ്നത്തിലാവും. ഏതെങ്കിലും മുസ്ലിം എന്തെങ്കിലും ആവശ്യത്തിന് എന്നെ സമീപിച്ചാൽ എന്തിനു വന്നെന്ന് ഞാൻ കരുതും. എല്ലാം കൊടുക്കൽ വാങ്ങലല്ലേ, നമ്മളെല്ലാം മഹാത്മാഗാന്ധിയുടെ മക്കളൊന്നുമല്ല എന്നും menaka gandhi പറയുന്നു. ഞാൻ ഇതിനകം തന്നെ തിരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് എന്നെ ആവശ്യമുണ്ട്. അതിന് തുടക്കമിടാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരമാണിത്. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ 100ഓ 50ഓ വോട്ടുകൾ നൽകി നിങ്ങൾ വന്നു നോക്കൂ, നമുക്ക് കാണാം. ഞാനൊരു വേർതിരിവും കാണിക്കില്ല. എനിക്ക് വേദനയും ദുഃഖവും സ്നേഹവും മാത്രമേ കാണാനാകൂ. അതിനാലെല്ലാം നിങ്ങളുടെ കയ്യിലാണ് എന്നാണ് menaka gandhi പറഞ്ഞത്. പിലിബിറ്റിൽ നിന്നുള്ള MP ആയ menaka gandhi 10 ദിവസം മുൻപാണ് സുൽത്താൻപൂരിൽ നിന്നും തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത്. നിലവിലിത് വരുൺ ഗാന്ധിയുടെ സീറ്റാണ്. എന്നാൽ ഇത്തവണ വരുൺ ഗാന്ധി പിലിബിറ്റിൽ നിന്നാണ് ജനവിധി തേടുന്നത്. News desk, public Kerala.